കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശത്രുദോഷങ്ങൾ. ശത്രുദോഷം എന്തുകൊണ്ടാണ്? പലരും പറയും ആഭിചാരദോഷങ്ങളാണ്, കുടുംബദോഷങ്ങളാണ്, ശത്രുക്കളുണ്ട് ഞങ്ങൾക്ക്. ഈ ശത്രുദോഷങ്ങൾ എങ്ങനെയാണ്? ആരാണ് ശത്രു, ആരാണ് മിത്രം? ചിലവർക്ക് എപ്പോഴും ഒരു സിക്സ്ത് സെൻസ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നെ ആ ശത്രു ശല്യം ചെയ്തു, എന്നെ ഈ ശത്രു ശല്യം ചെയ്തു, മറ്റുള്ളവരെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വരുന്നതായിട്ട് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ശത്രുദോഷം അകലാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കാം. ഞാൻ എല്ലായിടത്തും പറയാറുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ ഏതായാലും ജനിച്ചുല്ലോ, ജനിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവാം? ഒരു ജനന സമയവും ഒരു ജനന ഗ്രഹനില ഉണ്ടാവാം. എല്ലാവർക്കും ഉണ്ടാവാതെ. ചിലർ പറയും എനിക്ക് സമയം അറിയില്ല, ചിലർ പറയും എപ്പോഴാണ് ജനിച്ചതെന്ന് അറിയില്ല. എങ്കിലും ഒരു നാൾ കേട്ടറിവുണ്ടാവുമല്ലോ. അത് വെച്ചെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ അതിനെ നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കാം. എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ 40 വയസ്സായ ആൾക്ക്, 50 വയസ്സായ ആൾക്ക്, ഇനിയിപ്പോൾ 50 വയസ്സായി ഇനി എന്ത് നോക്കാനാ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. 50 വയസ്സായ ഇനിയൊരു 20 കൊല്ലം 70 വയസ്സ് വരെ ഉണ്ടെങ്കിൽ ഇനിയുള്ള 20 കൊല്ലം ഉണ്ടല്ലോ. ഒരു മനുഷ്യനെ നന്നാവാൻ 5 or 6 വർഷം മതി. ശരിക്കും പറഞ്ഞാൽ ഒരു 5 വർഷം നല്ലോണം കഷ്ടപ്പെട്ട. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങളുടെ ഗ്രഹനില എന്താന്ന് നോക്കാം. ശത്രുക്കളില്ലാത്തവർ ആരും ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ശത്രുക്കളുണ്ടാവും. ശത്രുക്കളില്ലാത്തവർ ആരും ഉണ്ടാവും. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത ഒരാളോട് പറഞ്ഞാൽ അയാളും നമ്മുടെ ശത്രുവാകും. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ നമ്മളെ കഷ്ടപ്പെടുത്തുന്നുണ്ടാവാം. ചിലർ ഒളിഞ്ഞും തെളിഞ്ഞും, ചിലർ നേരിട്ട് വന്ന് ചീത്ത പറയും, ചിലർ ഒളിഞ്ഞു നിന്ന് ചീത്ത പറയും, ചിലർ ഒളിഞ്ഞു നിന്ന് പല പ്രകാരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പം ഇങ്ങനെ പലതരത്തിലും നമ്മളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പലതും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നമുക്കെന്താണ്, ഇവരുടെ ഈ ഉപജാപ പ്രവർത്തികളിലൂടെ, ഈ ശത്രുക്കളുടെ ഉപജാപ പ്രവർത്തികളിലൂടെ പല ദോഷങ്ങളും നമുക്ക് നേരിടേണ്ടി വരാം. പല മാനസിക ടെൻഷനും ഉണ്ടാവാം. ചിലവർ നേരിട്ട് വന്ന് ആക്രമിക്കുകയും കൂടെ ചെയ്യും. അപ്പൊ ഈ ഉപജാപ പ്രവർത്തികളൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ തല സ്ട്രെസ്സായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ദോഷങ്ങൾ അടിക്കടി വരുമ്പോൾ ആദ്യം നമ്മൾ ഗ്രഹദോഷങ്ങൾ എന്താണെന്ന് നോക്കുക. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ശത്രുക്കൾ വരുന്നത് നോക്കുക. ഇപ്പോൾ നമ്മുടെ വ്യാഴമാറ്റത്തിൽ ഘോരഘോരം നമ്മളൊക്കെ പറഞ്ഞു, ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം ആറിലാണ്, ആറാം ഭാവം ശത്രുഭാവമാണ്, ആറിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ ശത്രുവാണ്, രോഗം, ദുരിതം, കടം, ശത്രുക്കൾ ഇഷ്ടംപോലെ ഉണ്ടാവും, ശത്രുക്കൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരും എന്ന് പറഞ്ഞു. ഈ ശത്രുക്കൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ്, നമ്മുടെ രാജ്യത്തിന് പോലും ശത്രുക്കളുണ്ടല്ലോ, നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ ശത്രുക്കളല്ലേ. അപ്പൊ അതുപോലെ നമുക്കൊരു വ്യക്തിക്കും ശത്രുക്കൾ ഉണ്ടാവാൻ ക്ഷാമമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ശത്രുക്കളെ ഗ്രഹദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ഉണ്ടോ എന്നറിഞ്ഞ്, അപ്പൊ നമ്മുടെ വീട് വസ്തു ഇരിക്കുന്ന ഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് ഗ്രഹദോഷമുണ്ടോ, നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ ശത്രുക്കൾ ഉണ്ടാകുന്നത്. ചിലവർക്ക് നേരെ നോക്കിയാൽ ശത്രുവാണ്, അത് അവരുടെ ആ ഒരു ജീവിത ശൈലി അങ്ങനെയാണ്, ജനിച്ചപ്പോൾ തന്നെ അവരങ്ങനെയാണ്. പിന്നെ ആഭിചാര ദോഷങ്ങൾ, ചിലർ ആഭിചാരം ചെയ്ത് ശത്രുക്കളാക്കുന്ന അവസ്ഥകൾ. അപ്പോൾ ആഭിചാര ദോഷങ്ങളുണ്ടോ എന്നറിഞ്ഞ് ഇതിനൊക്കെ പരിഹാരക്രിയകൾ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്.
ഇനി ആറാം ഭാവത്തിലെ പ്രബലത, ആറാം ഭാവമാണല്ലോ ശത്രുഭാവം. അപ്പോൾ ആറാം ഭാവത്തിലെ പ്രബലത, രാഹു കേതു ദശകളിലെ അനിഷ്ടഗ്രഹങ്ങളുടെ നിലനിൽപ്പ്. ഈ ആറാം ഭാവത്തിലെ പ്രബലത എന്ന് പറഞ്ഞാൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം പ്രബലനായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശത്രു സ്ട്രോങ് ആയിരിക്കും. അപ്പൊ ആറാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ പ്രവണത, പ്രബലത, ഈ മറ്റ് രാഹുകേതുക്കളുടെ അപഹാരം തുടങ്ങിയൊക്കെ വാസ്തുദോഷങ്ങളും നമുക്ക് എന്താണ് ശത്രുതയുണ്ടാക്കും. നമ്മുടെ ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന അവസ്ഥ. ഗ്രഹാദി ദോഷങ്ങൾ അനുസരിച്ച് ആചാര്യമതമനുസരിച്ച് പരിഹാരം ചെയ്യേണ്ടതാണ്. ഗ്രഹാദി ദോഷങ്ങൾ നമ്മുടെ ആചാര്യന്മാർ ഗ്രഹാദി ദോഷങ്ങൾക്ക് പല പരിഹാരങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രഹാദി ദോഷങ്ങൾ അനുസരിച്ചുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ ശത്രുദോഷം കൂടി ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് സന്തോഷമായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ, ശത്രുതയുള്ള ഒരാൾ പറയാണ്, അവൻ്റെ ബിസിനസ് അങ്ങോട്ട് ഇല്ലാണ്ടായി പൊക്കോട്ടെ, അവനൊക്കെ പറ്റിച്ചുണ്ടാക്കിയത്, അവൻ്റെ ബിസിനസ്സൊക്കെ മുടിഞ്ഞു പോട്ടെ. ചിലപ്പോൾ ആ ഒറ്റൊരു വാചകം ചിലപ്പോൾ അയാൾക്കും അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടായിരിക്കാം. എങ്കിലും നല്ലപോലെ കത്തി ബിസിനസ് കയറുന്ന നമ്മളോട് അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് വരുമ്പോൾ നമ്മളെന്താണ് അത് കേട്ട് മനസ്സിൽ സ്ട്രെസ്സായി, മനസ്സിൽ ടെൻഷനായി, അത് തന്നെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മളിലേക്ക് എന്താണ് ആ ശത്രുവിൻ്റെ പ്രബലത നമ്മളിൽ വർത്തിക്കാൻ തുടങ്ങി, നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ എന്താണ് ചിലപ്പോൾ അതിന് അടിമപ്പെട്ടു പോകും. അപ്പോൾ ആചാര്യ മതമനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു ശത്രുദോഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനൊരു ആചാര്യ മതമനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് ശത്രുദോഷം അകലുന്നതിന് പതിവായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നേരത്തെ പറഞ്ഞു, പൂജാപരിഹാര ക്രിയകൾ, ബഗളാമുഖി പൂജ, പ്രത്യങ്കരി ഹോമങ്ങൾ, ഈ ഹോമങ്ങൾ ഒന്നും കൂടാതെ സുദർശനം ചെയ്യാം. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് മഹിഷാസുര മർദ്ദിനി രൂപത്തിലുള്ള ദേവിയെ ഭജിക്കുന്നതാണ് ഉത്തമം. മഹിഷാസുര മർദ്ദിനിയുടെ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ രൂപത്തിലുള്ള ദേവിയെ നമ്മൾ സ്ഥിരമായിട്ട് ഭജിക്കുന്നത് നമ്മുടെ ശത്രുദോഷം മാറാൻ ഉത്തമമാണ്. മഹിഷാസുര മർദ്ദിനിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യാം. പിന്നെ നമ്മൾ പറയുന്നത് സൗന്ദര്യ ലഹരിയിലെ, ഞാൻ ഈ പറയുന്ന ശ്ലോകങ്ങളൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം. സൗന്ദര്യ ലഹരിയിലെ ഓരോ കാര്യത്തിനും ഓരോ ശ്ലോകങ്ങളാണ് സൗന്ദര്യ ലഹരിയിൽ ശങ്കരാചാര്യരത് പറഞ്ഞിരിക്കുന്നതും അതനുസരിച്ചിട്ടാണ്. ഇപ്പൊ കേസിനൊരു ശ്ലോകം, അതിലാത്തിനൊരു ശ്ലോകം, അങ്ങനെ അത് ഇത്ര പ്രാവശ്യം ജപിക്കണമെന്നും ഇത്ര പ്രാവശ്യം ഇത്രാമത്തെ ശ്ലോകം ജപിക്കണമെന്നും ഓരോന്നിനും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ അനുഭവ സമ്പത്തും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് സൗന്ദര്യ ലഹരിയിലെ 26-ാമത്തെ ശ്ലോകം മഹിഷാസുര മർദ്ദിനി സ്തവമോ പാരായണം ചെയ്യുക. സൗന്ദര്യലഹരിയിലെ 26-ാമത്തെ ശ്ലോകമോ മഹിഷാസുര മർദ്ദിനിയിലെ മഹിഷാസുര മർദ്ദിനി സ്തവം, മഹിഷാസുര മർദ്ദിനിയുടെ ആ സ്തവം, അതായത് അഷ്ടസ്തോത്രം പോലെ അത് പാരായണം ചെയ്യുന്നത്. വൈരി നിവാരണ ഭദ്രകാളി മന്ത്രങ്ങൾ, വൈരി നിവാരണ ഭദ്രകാളി സ്തോത്രമുണ്ട്. ഭദ്രകാളി പത്ത് എന്ന് പറയുന്ന ബുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭദ്രകാളി ഗ്രന്ഥം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ എഴുതിയിട്ടുണ്ട് ഭദ്രകാളി സ്തവം. ഈ വൈരനിവാരണ ഭദ്രകാളി സ്തവം നമ്മുടെ ശത്രുക്കളെ നമ്മളെ ശല്യം ചെയ്യാതിരിക്കുക, ശല്യം ചെയ്യുന്ന ശത്രുക്കളെ അമ്മ തടയും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഭദ്രകാളി സ്തവം, ഇതൊക്കെ നമ്മൾ നിരന്തരം പാരായണം ചെയ്യുക. ശത്രുക്കളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ഇതൊക്കെ അങ്ങ് ചെയ്തോളുക. ചെയ്തു കഴിഞ്ഞാൽ ശത്രുദോഷം അകലാൻ ഫലപ്രദമാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ ജാതകം പരിശോധിക്കണം, ഗ്രഹദോഷം നോക്കണം. ഗ്രഹദോഷത്തിനും പരിഹാരം കൂടെ ചെയ്തതിന് ശേഷം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിയുക കുടുംബ ഭദ്രതയുണ്ടാകാനും ബഹളാമുഖി യന്ത്രം അല്ലെങ്കിൽ മഹിഷാസുര മർദ്ദിനി യന്ത്രം ഇവയിൽ ഏതെങ്കിലും ഒന്ന് ധരിച്ച് നിങ്ങൾ വിധിപ്രകാരം ഉത്തമമായിട്ട് ധരിക്കുന്നത് ഉത്തമമാണെന്ന് മാത്രമല്ല, ഇത് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ശത്രു നിങ്ങളെ ശല്യം ചെയ്യുന്നു എന്നുള്ള നിങ്ങളുടെ സിക്സ്ത് സെൻസിന്റെ പ്രവർത്തനം ഇല്ലാണ്ടാവുകയും ചെയ്യും. ശത്രുക്കളെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റാനും സാധിക്കും. നരസിംഹ സ്തോത്രം, ഇതൊക്കെ ഒരുപാട് ശത്രുക്കളെ നമുക്ക് മാറ്റിവെക്കാനും അകലാനും നല്ലതാണ്. അപ്പോൾ സൗന്ദര്യലഹരിയിലെ 26-ാമത്തെ ശ്ലോകം മഹിഷാസുര മർദ്ദിനി സ്തവം, വൈരീനാരായണ ഭദ്രകാളി സ്തവം, വൈരീനാരായണ നിവാരണ ഭദ്രകാളി സ്തവം, പിന്നെ ബഹ്ളാമുഖി യന്ത്രം, ഇതൊക്കെ നിങ്ങൾ വിധിപ്രകാരം ധരിക്കുക.